കോട്ടയം സഹോദയ സിബിഎസ്ഇ സ്‌കൂൾ കലോത്സവം സർഗ്ഗസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാലിന് ലേബർ ഇന്ത്യ ഗുരുകുലം പബ്ലിക് സ്കൂളിൽ തുടക്കമായി. കോട്ടയം സഹോദയ പ്രസിഡന്റ് ബെന്നി ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വർണ്ണമനോഹരമായ ഒരു കലാമാമാങ്കത്തിന് തുടക്കം കുറിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. നമ്മുടെ സ്കൂളുകളും പ്രവർത്തന രീതി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നല്ല എഡ്യൂക്കേഷൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ക്വാളിറ്റി എഡ്യൂക്കേഷൻ ലഭിക്കുന്നതിന് ഏതു വിധേനയും കുട്ടികളെ ആ സ്ഥാപനത്തിലേക്ക് അയക്കാൻ സജ്ജരാകുന്ന രക്ഷിതാക്കളാണ് സാക്ഷരതാ ലോകത്ത് കേരളം പോലുള്ളൊരു മേഖലയിൽ കൂടുതൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം മറ്റ് ഇതര സാഹചര്യങ്ങൾക്കൊക്കെ വിഷമം നേരിടുമ്പോഴും തടസ്സപ്പെടാതെ സൂക്ഷിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്.
ചലച്ചിത്ര സംവിധായകൻ ലാൽ ജോസ് മുഖ്യാതിഥിയായിരുന്നു. ഫ്രാൻസിസ് ജോർജ് എം പി മുഖ്യപ്രഭാഷണം നടത്തി. മോൻസ് ജോസഫ് എം എൽ എ പ്ലാവ് എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ജോർജ് കുളങ്ങര അനുഗ്രഹ പ്രഭാഷണം നടത്തി. സർഗസംഗമം general convener Suja K George, labour India managing director Rajesh George Kulangara, Sahodaya Kottayam working president father Shiju Parathanam, treasurer father Josh K, Kavitha R C എന്നിവർ സംസാരിച്ചു. കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ നൂറ്റി ഇരുപത് സ്കൂളുകളിൽ നിന്നും ആറായിരത്തിൽ പരം മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സർഗസംഗമത്തിന്റെ ആദ്യ ദിനത്തിൽ ഇരുപത് വേദികളിലായി നാൽപ്പത്തിയൊന്ന് മത്സര ഇനങ്ങൾ നടന്നു.
വേണ്ടി പ്രാർത്ഥനയാൽ ബോധമില്ലാതായി കൊന്നൊരുക്ക് ഞെട്ടിയെഴുന്നേറ്റു നിലവിളിയാ അല്ലല്ല കൊച്ചമ്മ ഞാൻ ചൊല്ലിയല്ല പിന്നെയും മയക്കത്തിലാണ്ടുപോ നിത്യമാ മരണത്തിലാണ്ടുപോ. നാടറിഞ്ഞി കഥ ബാലവേല കേട്ടവർ കേട്ടവർ സ്തബ്ധരായി. ആരോ പറഞ്ഞറിഞ്ഞു കുട്ടി കളിക്കുമ്പോൾ മണലിൽ പോയ മാനം തിരികെ കിട്ടിയെന്ന്. തിരികെ കൊടുക്കാനാകുമോ?